ഒരു ഒരു സുഹൃത്ത് എന്നുള്ളതിൽ ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം വളരെ ശക്തമാണ്. അദ്ദേഹം ഇവിടെ വന്ന് വോട്ട് ചോദിക്കാൻ വന്നിരുന്ന എൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് സംസാരിച്ച് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട് മട്ടാഞ്ചേരിയിലായതുകൊണ്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോകാറില്ല. ഞാൻ അവിടെ കൊച്ചിയിൽ പോകുമ്പോൾ അദ്ദേഹത്തെ കാണാറുണ്ട്. നല്ല സൗഹൃ സൗഹാർദ്ദം തന്നെയാണ്. ആ സൗഹാർദ്ദത്തിനൊന്നും ഒരു കോട്ടമില്ല. രാഷ്ട്രീയം വേറെ, സൗഹാർദ്ദം വേറെ. പക്ഷേ രണ്ട് പേര് പോകുന്നതും രണ്ട് വഴിയിലൂടെയാണ്. ഞാൻ നേരിൻ്റെ വഴിയിലൂടെ പോകുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനർത്ഥം അദ്ദേഹം മോശക്കാരനാണെന്നൊന്നുമില്ല. ഒരു സുഹൃത്തെന്നുള്ളതിൽ, ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശം പറയുന്നത് ശരിയല്ല എന്നുള്ളതുണ്ട്. പക്ഷേ അദ്ദേഹം ആലോചിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രത്യാശാസ്ത്രം എന്താണ്, എൻ്റെ പ്രത്യാശാസ്ത്രം എന്താണ്, എൻ്റെ രീതി എന്താണ്, അദ്ദേഹത്തിൻ്റെ രീതി എന്താണെന്നുള്ളത് ജനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു.
കൊച്ചി കോർപ്പറേഷനിലെ പതിനേഴാം ഡിവിഷൻ കലൂർ നോർത്തിലേക്ക് മത്സരിക്കുന്നത് രണ്ട് പഴയ സുഹൃത്തുക്കളാണ്. എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് നമുക്കിപ്പോൾ ഉള്ളത്. അതിലൊരു പ്രത്യേകതയുള്ളത് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ മുൻ ദേശീയ സമിതി അംഗവും സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവുമൊക്കെ ആയിരുന്ന പി എം ഹാരിസാണ്. അപ്പോൾ ഒരു ഇലക്ഷൻ കൂടി വരികയാണ്. നേരത്തെ കൗൺസിലറായിരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇലക്ഷൻ പ്രചാരണമൊക്കെ മുന്നോട്ട് പോകുന്നത്?
ഇലക്ഷൻ പ്രചാരണം വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. കാരണം ഞാൻ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പി എം ഹാരിസ് എന്നുള്ളൊരു വ്യക്തിക്ക് അപ്പുറം എന്നോടൊപ്പം ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് കൂടാതെ രാവിലെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, രാവിലെ ഒരു ആറ് ആറര ആകുമ്പോഴേക്കും എൻ്റെ പാർട്ടി സഖാക്കൾ ഇവിടെ രാവിലെ വന്ന് എന്നോടൊപ്പമുണ്ട്. ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തുകയാണ്. ജനങ്ങളുടെ മുന്നിൽ പറയേണ്ട കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല. കാരണം എത്രയും അധികം വികസനം നടത്ത നടന്നിട്ടുള്ള ഒരു കാലഘട്ടം കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന തലത്തിലുള്ള വികസനം നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വികസനമാണ് പോകുന്നത്. പല വിദേശ രാജ്യങ്ങളെയും പിന്നെ കടത്തി വെട്ടിക്കൊണ്ടാണ് പല കാര്യങ്ങളിലും നമ്മൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പണ്ടത്തെ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ ബ്രഹ്മപുരമൊക്കെ തിരിച്ച് ഒരു നല്ല ഫോമിൽ വന്നിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് സിക്സർ അടിക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ മറ്റ് റോഡുകൾ, പിന്നെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പരിഹരിച്ചു പോകുന്ന ഒരു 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 കൗൺസിലും ഭരണസമിതിയാണ് ഇതിനു മുമ്പുണ്ടായിട്ടുള്ളത്. അതാണ് എൽ ഡി എഫിൻ്റെ ഭരണസമിതി. ആ ആ അതാണ് എൽ ഡി എഫിൻ്റെ ശക്തിയാണ് എൻ്റെ ശക്തി, ഞങ്ങളുടെയൊക്കെ ശക്തി. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള വികസനം, ചെറിയ വികസനമൊന്നുമല്ല നടന്നിരിക്കുന്നത്, വലിയ തോതിലുള്ള വികസനങ്ങൾ. ഇപ്പോൾ ആറുവരിപ്പാതയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പലരുമൊക്കെ പല വികസനങ്ങൾക്കും എതിരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ നടത്തില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എല്ലാം നടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾക്കൊരു ഒരു ഒരു വലിയ കോൺഫിഡൻസാണ് ഞങ്ങളിലുള്ളത്. ഞങ്ങൾ ചെയ്യുമെന്ന് പറയുന്ന കാര്യങ്ങൾ, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പിന്നെ മേയർ ശ്രീ അനിൽകുമാർ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഈ ഗാന്ധിജി വിഭാവനം ചെയ്ത റൊട്ടി കപ്പട അവർ മക്കാൻ നടപ്പിലാക്കുന്നത് ഇന്ന് സത്യത്തിൽ ഞങ്ങളാണ്, കോൺഗ്രസ്സുകാരല്ല. മറ്റാരും അത് നടപ്പിലാക്കുന്നില്ല. ഇവിടെ വീടിന് വീടുകൾ, എത്ര വീടുകളാണ്! തുരുത്തി എന്ന പ്രദേശം വെറുമൊരു പിന്നെ ചേരി എന്ന് പറഞ്ഞാൽ ലോക മാ പിന്നെ സ്ലം മാപ്പിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം പിടിച്ചിരുന്ന ഒരു സ്ഥലമാണ് തുരുത്തി എന്ന് പറയുന്ന സ്ഥലം, തുരുത്തി കൽവത്തി ഏരിയ. അവിടെ രണ്ട് വലിയ ഫ്ലാറ്റുകൾ വന്നതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അവിടെ ആളുകൾ താമസിക്കുന്നു. അതുപോലെ തന്നെ വീടുകളുടെ കാര്യത്തിൽ ആളുകൾക്ക് വീട് പണിത് ലൈഫ് പദ്ധതിയിൽ വീടുകൾ കൊടുത്ത കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പറ സമൃദ്ധി. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഞാൻ ആ കിച്ചൺ ചെന്ന് കണ്ടപ്പോൾ ഒരു ഫൈവ് സ്റ്റാർ ലെവലുള്ള കിച്ചൺ, അത്രയും ഹൈജീനായിട്ട് ഇരുപത് രൂപക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ പിന്നെ she lodge, she lodge എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ വളരെ സുരക്ഷിതമായി നടന്നുകൊണ്ട് ആ she lodge വരെ പോകാം ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അവിടെ താമസിക്കാനായി നൂറ് രൂപ മതി. ഏത് സ്ത്രീ സ്ത്രീകൾക്ക് ഇതിനേക്കാളും വലിയ സംരക്ഷണം എന്താ വേണ്ടത്? പെൻഷൻ്റെ കാര്യത്തിൽ പെൻഷനൊക്കെ ഇത്രയും നല്ല രീതിയിലുള്ള പെൻഷൻ കൊടുക്കും. പെൻഷൻ്റെ കാര്യം അമ്മമാരൊക്കെ ഞങ്ങൾ ചെല്ലുമ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സ്നേഹപ്രകടനം നടത്തുന്ന കാഴ്ചകളാണ് ഞങ്ങൾ. ഈ ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ മത്സരിക്കുന്ന ഈ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഞാൻ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് ഇതിനു മുമ്പ്. ഇവിടെ ഒരു അംഗൻവാടി പോലും ഇല്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇവിടെ അംഗൻവാടിയുണ്ട്, പിന്നെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡിൻ്റെ കാര്യത്തിലും കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഇടപെട്ട് നിരന്തരം ജനങ്ങളുമായി ഇടപെട്ട് പോകുന്ന. അപ്പോൾ എൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളാണ്. ഞാൻ കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി ഈ പ്രദേശത്ത് സാമൂഹ്യ സാംസ്കാരിക പാലിയേറ്റീവ് രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിച്ചു പോരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഈ തിരഞ്ഞെടുപ്പിന് വലിയ ഭൂരിപക്ഷത്തിലൊരു വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും യാതൊരു സംശയവുമില്ല.
ഈ കൊച്ചി വലിയ തിരക്കുള്ളൊരു സ്ഥലമാണ്. ആളുകളൊക്കെ ജോലിക്ക്, കൂടുതൽ ആളുകളും ജോലിക്ക് പോകാൻ മറ്റിടങ്ങളിലൊക്കെ വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ പ്രചാരണ പരിപാടിയിൽ ഈ വീടുകാർ വീടുകളിലൊക്കെ ചെന്ന് വോട്ട് ചോദിക്കാനെത്തുമ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഈ പുലർച്ചെ തന്നെ ഇറങ്ങുന്നത് ഈ ആളുകളെ കണ്ടെത്താൻ വേണ്ടിയാണോ?
അല്ല, പുലർച്ചെ ഇറങ്ങുന്ന ആളുകളെ കണ്ടെത്താനാണ്. പിന്നെ അവരും അവരും തിരക്കിലൊക്കെ ആയിരിക്കും. പക്ഷേ ഇത്ര എത്ര തിരക്കുണ്ടെങ്കിലും അവർ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ, ഞങ്ങളുടെ സഖാക്കളൊക്കെ, ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് ജയിച്ചൊരു കൗൺസിലറായാൽ ആ കൗൺസിലർ ഒറ്റയ്ക്കല്ല, ആ കൗൺസിലറോടൊപ്പം പാർട്ടി സഖാക്കളൊക്കെ കൂടെ ഉണ്ടാവും. എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരവരുടെ മേഖലകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൗൺസിലർ ബോധിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു രീതിയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ നാട്ടിലെ ജനങ്ങൾ സുപരിചിതരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി ഇപ്പോൾ അവർക്ക് സമയമില്ലെങ്കിലും അവർ നമ്മളെ കണ്ട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ഒരു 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 മൾട്ടി കൾച്ചറൽ ഏരിയ ആണ്. പറയുമ്പോഴേക്കും പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ കൊങ്ങിണി സംസാരിക്കുന്ന ആളുകൾ ഇതിൻ്റെ പുറകിലുണ്ട്, ഹിന്ദി സംസാരിക്കുന്നവരുണ്ട്, പിന്നെ വാരണാസിയിൽ നിന്ന് വന്ന് ഇവിടെ ഇവിടെ വീട് വാങ്ങി താമസിച്ച് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ ആയിട്ട് നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടു പോവുകയും അവർക്കൊക്കെ ഒരു സംരക്ഷണം ഉണ്ടാകണമെങ്കിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യം വേണമെന്നുള്ള ബോധ്യം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളിവിടെ വലിയൊരു വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി, ഞാനെന്നല്ല എൻ്റെ പാർട്ടിക്കാരെയും നാട്ടുകാരും തന്നെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ്.
ഈ എതിർ സ്ഥാനാർത്ഥി പഴയ സുഹൃത്താണ്, ഒരുമിച്ച് പ്രവർത്തി ഒരേ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ എങ്ങനെയാണ് അഷ്റഫുമായിട്ടുള്ളൊരു സൗഹൃദം എങ്ങനെയാണ്?
അഷ്റഫുമായിട്ടുള്ള സൗഹൃദം അഷ്റഫിനെ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്നതാണ്. അഷ്റഫ് സുഹൃത്ത് തന്നെയാണ്, അതിനകത്തൊന്നും യാതൊരു തർക്കമില്ല. പക്ഷേ അഷ്റഫ് ഇന്ന് എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് പരിശോധിച്ച് ആണ് ജനങ്ങൾ വോട്ട് ചെയ്യുകയുള്ളൂ. അഷ്റഫ് കഴിഞ്ഞ കഴിഞ്ഞ തവണ പിന്നെ ലീഗിൽ നിന്ന് റിബലായി മത്സരിച്ച് കൗൺസിലിലേക്ക് വന്ന ആളാണ്. അതിനു മുമ്പ് ലീഗായിരുന്നു. ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചപ്പോൾ അദ്ദേഹം പറയുന്ന, രാജിവെച്ചപ്പോഴല്ല, അദ്ദേഹം ഇപ്പോൾ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ എൽ ഡി എഫ് വിട്ടുപോകുന്നു എന്നുള്ളതാണ്. എൽ ഡി എഫിന് അദ്ദേഹം അന്ന് ഒരു വോട്ട് ചെയ്തു എന്നുള്ളതല്ലാതെ എൽ ഡി എഫിൻ്റെ നയങ്ങളുമായി യോജിച്ചു പോകാൻ പറ്റാത്ത ആളായതുകൊണ്ടാണ് അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് പോകുന്നത്. എൽ ഡി എഫിൽ വളരെ അച്ചടക്കത്തോടു കൂടി പോകേണ്ട ആളുകൾക്ക് മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. ഞങ്ങൾക്കൊക്കെ ചില ചിട്ടകളുണ്ട്, ആ ചിട്ടകൾക്കപ്പുറം ഞങ്ങൾ പോകില്ല. അതിൽ ഒതി ആ ഫ്രെയിം വർക്കിനകത്ത് നിൽക്കാൻ പറ്റാത്ത ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് അദ്ദേഹം അപ്പുറത്തേക്ക് പോയത്. പിന്നെ ഒരു ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം വളരെ ശക്തമാണ്. അദ്ദേഹം ഇവിടെ വന്ന് വോട്ട് ചോദിക്കാൻ വന്നിരുന്ന എൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് സംസാരിച്ച് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട് മട്ടാഞ്ചേരിയിലായതുകൊണ്ട് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോകാറില്ല. ഞാൻ അവിടെ കൊച്ചിയിൽ പോകുമ്പോൾ അദ്ദേഹത്തെ കാണാറുണ്ട്. നല്ല സൗഹൃ സൗഹാർദ്ദം തന്നെയാണ്. ആ സൗഹാർദ്ദത്തിനൊന്നും ഒരു കോട്ടമില്ല. രാഷ്ട്രീയം വേറെ, സൗഹാർദ്ദം വേറെ. പക്ഷേ രണ്ട് പേര് പോകുന്നതും രണ്ട് വഴിയിലൂടെയാണ്. ഞാൻ നേരിൻ്റെ വഴിയിലൂടെ പോകുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതിനർത്ഥം അദ്ദേഹം മോശക്കാരനാണെന്നൊന്നുമില്ല. ഒരു സുഹൃത്ത് എന്നുള്ളതിൽ, ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിൽ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശം പറയുന്നത് ശരിയല്ല എന്നുള്ളതുണ്ട്. പക്ഷേ അദ്ദേഹം ആലോചിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രത്യാശാസ്ത്രം എന്താണ്, എൻ്റെ പ്രത്യാശാസ്ത്രം എന്താണ്, എൻ്റെ രീതി എന്താണ്, അദ്ദേഹത്തിൻ്റെ രീതി എന്താണെന്നുള്ളത് ജനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു. അപ്പോൾ അതേക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
അതിലും രാവിലെ തന്നെ സ്ഥാനാർത്ഥി പ്രചരണത്തിന്റെ ചൂടിലേക്ക് ഇറങ്ങുകയാണ്. ഈ പാർട്ടി അംഗങ്ങളൊക്കെ തന്നെ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും താൻ മുൻപ് കൗൺസിലർ ആയിരുന്നപ്പോൾ ഇവിടെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, കൊച്ചി കോർപ്പറേഷനിലെ ഭരണസമിതി ചെയ്ത വികസന പ്രവർത്തനങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പി എം ഹാരിസ് വീണ്ടും മത്സരത്തിനിറങ്ങുന്നത്. ക്യാമറമാൻ മനോജ് പീലിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയ വൺ, കൊച്ചി.